എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച രാവിലെയാണ്. അപ്പോൾ ശനിയാഴ്ച രാത്രി റയൻ എൻ്റെ അടുത്താണ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബി കുഞ്ഞ് സാധാരണ ആര് കിടന്നു കഴിഞ്ഞാലും അവരെ ചവിട്ടി മാറ്റുകയും പിന്നെ നമ്മൾ കിടക്കുന്നവർക്ക് ഉറക്കം വരുത്താത്ത രീതിയിൽ ചാടി ഇറങ്ങുക, ചാടി കയറുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാകുമ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റാതെ കൂടെ കിടക്കണവരെ നമ്മൾ പറഞ്ഞു വിടും. പക്ഷേ എന്തോ ഇന്നിപ്പോൾ റയൻ്റെ കൂടെ സുഖമായിട്ട് കിടന്നുറങ്ങണതാണ് കേട്ടോ. രാത്രിയാണെന്നുണ്ടെങ്കിൽ അവന് ശല്യമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ റൂബി കുഞ്ഞ് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ ആരെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ എഴുന്നേറ്റാൽ എൻ്റെ പുറകെ റൂബി ചാടി ഇറങ്ങിപ്പോരും കേട്ടോ. പക്ഷേ ഇന്ന് റയൻ്റെ കൂടെ തന്നെ ഒരു കുഴപ്പവും കൂടാതെ അവിടെ കിടന്ന് ഉറങ്ങി, നേരം വെളുത്തിട്ട് പോലും എഴുന്നേറ്റ് പോരാതെ സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. ഉറങ്ങാതെ ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ അങ്ങനെ തന്നെ കിടന്നേച്ചി പിന്നീട്. അപ്പോൾ അങ്ങനെ എന്തോ അവൻ കിടന്നപ്പോൾ അവന് ഭയങ്കര അവൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഏതായാലും ഇന്നിപ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുൻപായിട്ട് കുറച്ച് ജോലികളൊക്കെ ചെയ്ത് തീർത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല വെക്കാനായിട്ട്, ചിക്കൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ ബേക്കിംഗ് സോഡ കലക്കി വെള്ളത്തിലേക്ക് ഇട്ട് അത് വേഗം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് ഇനിയിപ്പോൾ ബിരിയാണിയുടെ ആ ഒരു മസാല റെഡിയാക്കാനുള്ളതെല്ലാം ചെയ്ത് വെച്ചിട്ട് പോകാം. അപ്പോൾ ഫ്രീസറിൽ നിന്ന് ഞാൻ ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് സാവധാനം തണുപ്പ് മാറി വരട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇപ്പം തന്നെ ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ ഒരുപാട് ലേറ്റായിട്ട് ഇനി അത് ചീത്തയായി പോകുക എന്നൊക്കെയുള്ളൊരു പേടിയാണ് എനിക്ക്. അപ്പോൾ ഇത്തിരി ലേറ്റായാലും സാരമില്ല, വന്ന് കഴിഞ്ഞിട്ട് ചിക്കൻ ഇടാം, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കാം. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ചിക്കൻ മാത്രം കൊണ്ട് ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ബിരിയാണി ആക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ആദ്യം സവാളയെല്ലാം വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് സവാളയൊക്കെ ആദ്യം കട്ട് ചെയ്തെടുത്ത് പിന്നെ മറ്റുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയിലൊന്ന് ചതച്ച് കൊടുത്താൽ മതി. ആ തക്കാളിയും കൂടിയിട്ട് സാവധാനം നമ്മൾ അരിഞ്ഞെടുക്കുക. ആദ്യം സവാളയാണല്ലോ വഴറ്റാനുള്ളത്. അപ്പോൾ സവാള മാത്രം ഒന്ന് ആദ്യം അരിഞ്ഞ് വഴറ്റിയെടുത്ത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇത്തിരി തുണികൾ പുറത്ത് വിരിക്കാനായിട്ട് ഇത് മെഷീനിൽ നിന്ന് എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഞാൻ വന്നിട്ട് തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സവാള വറുക്കണ നേരം കൊണ്ട് തുണി അങ്ങോട്ട് വിരിച്ചിട്ട് ഓടി വരാമെന്ന് വിചാരിച്ചു. അധികം തുണി ഉണ്ടായിരുന്നില്ല. തുണി വിരിച്ചിട്ട് ദേ വന്നു കഴിഞ്ഞപ്പോൾ സവാള ഏറെക്കുറെ കരിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ എനിക്കാകെ വിഷമമായി. എങ്കിലും ഞാൻ ആരോടും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ആ കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കുകയുണ്ടായി കഴിയുമ്പോൾ അതുകൊണ്ട് ആരോടും മിണ്ടിയില്ല. അങ്ങനെ തന്നെ അതിനകത്തുനിന്ന് എടുത്ത് ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റിയിട്ട് മറ്റുള്ള സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് വെച്ചിട്ടാ. തക്കാളി, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ആ സവാള വറുത്തതിനെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ച് മൂടി വെച്ച് ഇനി ഞാൻ പോയി വന്ന് പള്ളിയിൽ നിന്ന് കഴിഞ്ഞ് വന്നിട്ട് മാത്രമേ ഇതിനകത്തേക്ക് ചിക്കനുള്ളൂ. ആ നേരം കൊണ്ട് ചിക്കൻ്റെ തണുപ്പൊക്കെ മാറി വരണേ ഉണ്ടാകുള്ളൂ. നന്നായിട്ട് തന്നെ ഫ്രീസായിട്ടിരിക്കണം. അപ്പം വെള്ളത്തിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചിക്കൻ്റെത് ഇനിയും സവാള അരിഞ്ഞ് വറുക്കുക എന്നുള്ളത് എനിക്കിപ്പോൾ അത്രയും സവാളയും വേണം, പിന്നെ അത്രയും ടൈമും വേണം. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുത്ത്. എനിക്കുള്ള സ്വഭാവമാണത്. എനിക്കറിയാം കരിഞ്ഞു പോകുമായിരിക്കും എന്ന് വിചാരിച്ചാലും ഞാൻ വിചാരിക്കും ഒരു തുണിയും കൂടിയല്ലേ ഉള്ളൂ, ഒരു തുണിയും കൂടിയല്ലേ, അങ്ങനെ അങ്ങനെ വിരിച്ചാണ് ആ നേരം പോണത് കേട്ടോ. നമുക്കെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. പിന്നെ മുട്ടയും കൂടി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടാ. കാരണം ബിരിയാണിക്ക് മുട്ട വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ മുട്ടയും കൂടി പുഴുങ്ങാനായിട്ടൊക്കെ വെച്ച് പിന്നെ വന്ന് കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ നല്ലതായിട്ട് തണുത്തിരിക്കുമല്ലോ. പിന്നെ പപ്പക്കുള്ള കാപ്പിയും കൂടി ഇട്ട് പിന്നെ ഇനി പപ്പക്ക് ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കണം. കാരണം നമ്മളിന്ന് എന്തായാലും പുറത്തുനിന്ന് മസാല ദോശ കഴിക്കും. ഞാൻ വെറുതെയാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതും അവിടെ കിടക്കും, പുറത്തുനിന്ന് കഴിക്കുകയും ചെയ്യണം. എനിക്ക് പണി ഭാരവും കൂടുതൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാണ് വെറുതെ ഉണ്ടാക്കാൻ നിന്ന് സമയം കളയണ്ട, പപ്പക്ക് മാത്രം ഒരിത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഏറെക്കുറെ ഒരു 12 മണിയോളം ആകും. ഇങ്ങനെ മസാല ദോശയൊക്കെ കഴിച്ചും ഒക്കെ കുർബാന കഴിഞ്ഞതിന് ശേഷമല്ലേ പോണത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊക്കെ വരുമ്പോൾ 12 മണിയാകും. ആ സമയത്ത് പപ്പക്ക് മസാല ദോശ കൊണ്ടൊന്നും കൊടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് പപ്പക്ക് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് വെക്കണതും അവിടെ നിന്ന് പിന്നെ മേടിച്ചുകൊണ്ട് വരാത്തത്. കാരണം പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ഉച്ചക്കുള്ള ടൈമിലേക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ മസാല ദോശ കൊണ്ടൊന്നും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെയാണെങ്കിൽ പപ്പ അത്രയും നേരമൊന്നും വിശന്ന് നിൽക്കില്ല, മസാല ദോശ വരുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിശന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പപ്പക്കുള്ള ഉപ്പുമാവ് അങ്ങോട്ട് റെഡിയാക്കി കൊടുത്തിട്ട് ഇന്നത്തെ ഉപ്പുമാവിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത്തിരി വെള്ളം കൂടുതലുണ്ടായിരുന്നു, അപ്പോൾ ഇത്തിരി സോഫ്റ്റായിട്ടിരുന്നു ഉപ്പുമാവ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു സോസ് പാനിലൊരു ഇത്തിരി ഉപ്പുമാവ് മാത്രം. പിന്നെ പപ്പക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കറി കൂടി, ഒരു മെഴുക്ക് പുരട്ടി അച്ചിങ്ങയുടെ അത് മാത്രം വെച്ചാൽ മതി. പിന്നെ പപ്പക്ക് മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങുമ്പോൾ അത് കൂടിയിട്ട് പപ്പക്ക് വെച്ച് കൊടുക്കും ചോറിൻ്റെ കൂടെ. പപ്പക്ക് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണം. അപ്പോൾ അങ്ങനെ അതെല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഒരു മെഴുക്ക് പുരട്ടി മാത്രം മതി. അപ്പോൾ 7:15 ഈ ഒരു എഴുന്നേക്കാത്തത് കണ്ട റൂബിക്കുഞ്ഞ് നല്ല സന്തോഷത്തിൽ കിടക്കണേണ് ചേട്ടനെ കൂടി. ഒരുപാട് നേരം കിടന്ന കേട്ടാ. സാധാരണ ഇത്രയും നേരം കിടക്കൂലല്ലോ, ഇതിപ്പോൾ സുഖമായിട്ട് കിടക്കണേണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കിടക്കട്ടെ എന്ന്. പിന്നെ നമ്മളുടെ മറ്റുള്ള ജോലികളൊക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെരക്കൊക്കെ മടിക്കുകയും തുടക്കുകയും എല്ലാം ചെയ്ത് ഇനിയിപ്പോൾ അച്ചിങ്ങ ഒന്ന് മെഴുക്ക് പുരട്ടി ആക്കിയാൽ മാത്രം മതി. അപ്പോൾ അച്ചിങ്ങയുടെ അകത്തൊക്കെ എപ്പോഴും ഈ ചതച്ച മുളകിടുന്നതാണ് എനിക്കിഷ്ടം, കാണാനും അതാണ് എനിക്കിഷ്ടം, കഴിക്കാനും അതാണ്. പക്ഷേ ഇവിടെയൊക്കെ അത്ര വലിയ താല്പര്യമില്ല ചതച്ച മുളക് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് എനിക്കൊരിഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാനിടും, അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ പൊടികളിടുള്ളൂ. അപ്പോൾ കമൻസിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചതച്ച മുളക് ഇടുമ്പോൾ നല്ലതാണ്, എങ്ങനെ മുളക് പൊടി ഇടുന്നത് നല്ലത്, അത് തന്നെയാണ് നല്ലത്. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ചതച്ച മുളകായിരിക്കുള്ളൂ ഇട്ടിട്ടുണ്ടാവണത്. പക്ഷേ ഇവിടെ എന്തോ അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് വെക്കും കേട്ടോ. ഇനി ഇതങ്ങോട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ബിരിയാണിയുടെ അരി കുതിർത്താനുള്ള, ഇപ്പം കുതിർത്ത് വെക്കൂല, വെറുതെ എടുത്തങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പണി കുറഞ്ഞ് കിട്ടിയല്ലോ. അപ്പോൾ അതൊന്ന് അളന്ന് നമുക്ക് അളവെടുത്തില്ലെന്നുണ്ടെങ്കിൽ എന്തോരമാണ് വെക്കുക എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് നമ്മൾ അളന്നെടുക്കണത് കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ തന്നെയാണ് വേവിക്കാനുള്ളത്. എങ്കിൽ തന്നെയും അളന്ന് എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര എത്ര പേർക്ക് എത്ര നേരത്തേക്ക് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പം ഞാനൊരു 5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതെടുത്ത് അവിടെ വെറുതെ വെച്ചേക്കണേണ്. ഇനി വന്നു കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് അത് കഴുകി വെള്ളമൊഴിച്ച് കുതിർത്താൻ വെക്കുള്ളൂ. അപ്പോൾ പപ്പക്ക് ഉപ്പുമാവിൻ്റെ കൂട്ടത്തിൽ ഒരു ഏത്തപ്പഴവും കൂടിയിട്ട് കൊണ്ടുപോയി വെച്ചെങ്കിലും പപ്പ ഏത്തപ്പഴമൊന്നും കഴിച്ചൊന്നുമില്ല, ഉപ്പുമാവ് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ദേ ഓമി ഷെഫിൻ്റെ ഉണ്ട്, അതാണ് ഞാൻ അവിടെ തോണ്ടി കാണിച്ചത്. അന്ന് നമ്മൾക്കൊരു സെറ്റ് പാത്രം തന്നായിരുന്നില്ല കോംബോ, അത് ഓമി ഷെഫിൻ്റെ. സാധാരണ നമ്മൾ ഇൻഡസ് വാലിയുടെ അതേ ക്വാളിറ്റിയിൽ തന്നെ നല്ല ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല അടിപൊളി പാത്രമാണ്. ഇൻഡസ് വാലി തന്നെയാണെന്നേ ഓർക്കുള്ളൂ ഞാനത് എടുക്കുമ്പോൾ, കാരണം ഒരേപോലെ തന്നെയാണ്, ബ്രാൻഡ് മാത്രം വേറേതാണെന്ന് ആ ഒരു വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മുടെ റോജറിൻ്റെ മുടി വെട്ടാൻ വേണ്ടി ഇരുന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഈ ബിരിയാണിയല്ലേ, ബിരിയാണി എപ്പോഴും നമ്മൾ ഉണ്ടാക്കണമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളിനി ഷോർട്ട് വീഡിയോ ഇല്ലെങ്കിൽ ഇങ്ങനെ നോക്കുകയും ചെയ്യും, എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കണ്ടിന്യൂസ് ഇടുന്നത് കൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോ ഇട്ടേക്കാം എന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ ഇരുന്നിട്ട് അതായത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. അങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുത്ത് ഇട്ട ഒരു വീഡിയോ ആണ്. രാവിലെ 6 മണിക്കുണ്ട്. അപ്പോൾ 6 മണിന്ന് എന്തോ ഇത്തിരി കൂടി 6:10 എന്തോ ആയിട്ടുണ്ടായിരുന്നു. കാരണം അത് വീഡിയോ ഒന്നും ഇടണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഓർമ്മകളങ്ങനെ നല്ല ഇത് ആ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ അത് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇവിടുത്തെ സ്ട്രീറ്റുകളുടെ പേരുകളൊക്കെ ചില ബോർഡുകളിൽ കണ്ടപ്പോഴത്തേക്കും ഞാനതൊന്ന് നിങ്ങളെ ചെറുതായിട്ടൊന്ന്, കാരണം സ്പീഡിൽ പോകണല്ലേ ആ നേരത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. കൊയറോ സ്ട്രീറ്റ് കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സ്ട്രീറ്റുകളാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരിയുണ്ട്. എപ്പോഴെങ്കിലും ഒരു ദിവസം വന്നിട്ട് ആ സ്ട്രീറ്റുകളുടെ പേര് കാണിക്കണമെന്ന് ഞാൻ വിചാരിക്കും. അതിന് കുറേ ഓടണം കിടന്നിട്ട്. അടുത്തത് ഇത് റാംപാർട്ട് റോഡ്. പിന്നെ ദേ പീറ്റർ സെല്ലി സ്ട്രീറ്റ്, അടുത്ത ഒരു ബോർഡ് ദേ കാണുന്നത് പീറ്റർ സെല്ലി സ്ട്രീറ്റ് കണ്ട. അപ്പം അങ്ങനെ കുറേ സ്ട്രീറ്റുകൾ അങ്ങനെ ഉള്ള പേരുകൾ ഇവിടുത്തെ തെരുവുകൾക്ക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബ്രിട്ടീഷുകാരിട്ടിരിക്കുന്ന പേരുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ബസിലിക്ക പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഗേറ്റും കടന്ന് മൂന്നാമത്തെ മെയിൻ ഗേറ്റിലൂടെയാണ് റോജർ മിക്കവാറും കയറുക. അല്ലെന്നുണ്ടെങ്കിൽ സൈഡ് വഴി കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് ലേറ്റായി പോകണം എത്താനായിട്ട്. അങ്ങനെയാണെങ്കിൽ ആ സൈഡ് ഗേറ്റിൽ കൂടി പെട്ടെന്ന് കയറി, ഇത്രയും ഓടിച്ചിവിടെ വരില്ല. ഇതിപ്പോൾ ദേ ഇതാണ് മെയിൻ ഗേറ്റ്, ഇതിൽ കൂടിയാണ് നമ്മൾ കയറണത് നേരെ. ഇനി അതിൻ്റെ സൈഡിലും പുറകിലും ഒക്കെ ഗേറ്റുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരൊക്കെ പഠിച്ച ഡെൽറ്റ സ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ കിടക്കണത് കേട്ടോ. അപ്പോൾ പണ്ടെല്ലാം നമ്മൾ പള്ളിയിൽ ഈ ദുഃഖ മറ്റേ വിഭൂതി ബുധനൊക്കെ വരൂലേ, വിഭൂതി ബുധന് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്തിട്ട് അവർ ആ ഗ്രൗണ്ട് വഴി കയറി സ്കൂളിലേക്ക് പോകാറുണ്ട്. അതാണ് ഞാനിപ്പോൾ ഓർത്തത് പെട്ടെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ദേ നേരെ പാലസ് റോഡിലേക്കാണ് വന്നേക്കണത്. പാലസ് റോഡെന്ന് പറയുമ്പോൾ വേറെ ഒരു സ്റ്റൈലാണ് കാണാനായിട്ടൊക്കെ, നിറയെ കടകളൊക്കെ ഇട്ട്. അപ്പോൾ ഇതൊരു കമേഴ്ഷ്യൽ സ്ട്രീറ്റാണ്. അപ്പം നിറയെ കടകളുമാണ്, വഴി വളരെ കൺജസ്റ്റഡുമാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇത് കൃഷ്ണ കഫേയിൽ വന്നെത്തി. ഇവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് വേറൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് ഇത് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരുപാട് ഇത് ഡ്രസ്സിൻ്റെ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് പണ്ട് മോളിലത്തെ ആ കടയിൽ നിന്ന്. അങ്ങനെ അവിടെ അവരുടെ ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ കയറ്റി അവിടെ ഇട്ട് ചില സമയത്ത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ഇവിടുത്തെ കസ്റ്റമേഴ്സ് മാത്രമേ പാർക്ക് ചെയ്യാവൂ. നിന്ന് ഏതായാലും ആ ബോർഡ് അവർ വെക്കാൻ മറന്നു പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നടന്നതേ കൃഷ്ണ കഫേയിലേക്ക് വന്നിട്ട് അവിടെ രാവിലെ ബട്ടൂര ഉണ്ടാവില്ല, ബട്ടൂരയാണ് റയന് ഇഷ്ടം. വൈകുന്നേരമാണ് ബട്ടൂരയുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ മസാല ദോശ കഴിച്ചിട്ടാണ് പോകുന്നത്. ബട്ടൂര ഇല്ലല്ല. അപ്പോൾ അങ്ങനെ മസാല ദോശയും ഒരു വടയും ഒരു ചായയൊക്കെ പറഞ്ഞ് അങ്ങനെ ഏതായാലും അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇതേ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ടിൽ കൂടിയിട്ടാണ് നമ്മളങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി റൂബി കുഞ്ഞിനെയും എടുത്തിട്ട് വേണം അടുത്ത കറക്കത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവൾ സൺഡേസിലിപ്പോൾ നമ്മൾ അവളെടുത്തിട്ട് ഫോർട്ട് കൊച്ചിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇപ്പം ഇങ്ങനെ പോയപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് നമുക്ക് മറ്റേ മട്ടാഞ്ചേരി ജൂ സ്ട്രീറ്റ് ഉണ്ടല്ലോ, ജൂ സ്ട്രീറ്റിൽ കൂടി പോകാം മമ്മി, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞിട്ടുണ്ട് ജൂ സ്ട്രീറ്റിൽ കൂടിയാണ് പോണത്. കാരണം ഇനി തിരിച്ച് വരുമ്പോഴത്തേക്കും റൂബി കുഞ്ഞിനെ എടുത്തിട്ട് ഫോർട്ട് കൊച്ചി കറങ്ങല്ല. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ ഇതുവഴി അങ്ങോട്ട് ഫോർട്ട് കൊച്ചി കറങ്ങിയാണ് റോജർ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഫോർട്ട് കൊച്ചി കറങ്ങാൻ റൂബി കുഞ്ഞുമായിട്ട് വരാല്ല. അപ്പോൾ ഈ ഒരു ജൂ സ്ട്രീറ്റും കാണിച്ചിട്ടാണ് റോജർ അങ്ങനെയാണ് കേട്ടോ, എപ്പോഴും നല്ല കാഴ്ചകളൊക്കെ കാണിച്ച് ഒക്കെ എന്നെ കൊണ്ടുവരുള്ളൂ. അവന് പല പല സ്ഥലങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിലും നമുക്ക് സമയമില്ലല്ലോ രാവിലെയൊക്കെ അങ്ങനെയൊക്കെ പോകാൻ. അതുകൊണ്ട് അങ്ങനെ എങ്കിലും അവൻ അവന് പറ്റിയ രീതിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചിട്ടേ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളാണ് കേട്ടോ ജൂ സ്ട്രീറ്റിലുള്ളത്. നമ്മളുടെ ഗ്രാമഫോണിൻ്റെ വീഡിയോ ഇത് സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലമില്ലേ, അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ പോണത്. അപ്പോൾ നമ്മുടെ ഇത് പാലസ് ഉണ്ട്, ആ പാലസിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് അവിടെ. അതുകൊണ്ട് നിന്ന് നിന്നാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിറയെ വലിയ വലിയ ബസ്സുകളിൽ ടൂറിസ്റ്റുകൾ വെള്ളക്കാർ വന്ന് ഇറങ്ങിയേക്കണേണ്. അപ്പോൾ അവരെ കൊണ്ട് നടക്കാനുള്ള ടൂറിസ്റ്റ് ഗൈഡുകളുടെ തിരക്ക്, അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോൺ ചെയ്ത് ആളുകളെ വിളിച്ച് വരുത്തുന്ന തിരക്ക് എല്ലാം കൂടി അവിടെ കുറേ നേരമൊക്കെ നമ്മൾ കിടക്കേണ്ടി വന്ന്. ആ ഒരു പാലസിൻ്റെ മുന്നിലാണ് നമ്മൾ കുറേ നേരം കിടന്നത്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഗ്രാമഫോണൊക്കെ ഷൂട്ട് ചെയ്ത് അവിടെ കൂടിയൊക്കെ കുറച്ച് കറങ്ങി തിരിഞ്ഞ് ദേ നമ്മളുടെ നാട്ടിലേക്ക് എത്തി. നമ്മളുടെ വീടിൻ്റെ ഇങ്ങോട്ട് വരുമ്പോഴേക്കുമാണ് ആ ഒരു പ്രത്യേക ഭംഗി. മറ്റുള്ളത് തിരക്കാണ് അവിടെ, ഭയങ്കര തിരക്കാണ്. അപ്പോൾ എനിക്ക് അവിടേക്ക് പോകണമെന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് നമ്മളുടെ ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ദേ റൂബി കുഞ്ഞ് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഗേറ്റ് ഒരിത്തിരി തുറന്നിങ്ങനെ കൊടുക്കും, അതിൽ കൂടി ഓടി വന്ന് എൻ്റെ കാറിൽ കയറും. കാറിൻ്റെ ഡോറും തുറന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുണ്ട് അവിടെ നിൽക്കണേണ്, ഒന്ന് തുറന്നാൽ ഇടിച്ച് ഇറങ്ങി വരണേണ് കേട്ടോ. അപ്പോൾ ഡോറ് ഞാൻ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേഗം ചാടി കയറി പിന്നെ ഒരു സന്തോഷ പ്രകടനമാണ്. പിന്നെ വണ്ടി അവിടെ നിന്ന് പോയെങ്കിലും ആളറിയണില്ല. വണ്ടി ഇപ്പോൾ ഓടണുണ്ട് ഇതൊന്നും ആളറിയില്ല. കാരണം മമ്മിനെ കണ്ട സന്തോഷത്തിൽ അത് മാത്രം ശ്രദ്ധിക്കണത്, വണ്ടി മൂവായതൊന്നും ആളറിയണേ ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ നമ്മുടെ വിൻഡോയൊക്കെ ഒന്ന് താഴ്ത്തിയൊക്കെ കൊടുത്ത് അവിടെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് പിന്നെ കാറിൽ നിന്നും കിടന്നും ഇരുന്നും ഒക്കെ യാത്ര ചെയ്യോട്ടാ റൂബിക്കുഞ്ഞ്. എങ്കിലും കഥപ്പുണ്ട്. പിന്നെ പണ്ടത്തെ പോലെ അത്ര ഒരു ഇതില്ല കണ്ട. ഇനിയിപ്പം ഇരിക്കണേണ്, വലിയ ആളെ പോലെ ഇരിക്കണേണ് കേട്ടോ. എപ്പോഴും നമ്മളിരിക്കണയൊക്കെ കാണുന്ന അത് കണ്ടിട്ട് അതുപോലെ ഇരിക്കാനൊക്കെ ശ്രമിക്കും എപ്പോഴും. അങ്ങനെയാണ് റൂബി. റൂബിയുടെ വിചാരം അവൾ നമ്മളുടെ പോലെ മനുഷ്യനാണെന്നാണ് റൂബിയുടെ വിചാരം. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ അവൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിന്ന് യാത്രയാണ് ആദ്യം. കാരണം ചേട്ടന്മാരെ നോക്കണേണ് കേട്ടോ. ചേട്ടന്മാരോട് ഒരു കിസ്സൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ എത്തി വലിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ രണ്ട് സൈഡിൽ ഇത് ഗ്ലാസ്സുകൾ താഴ്ത്തിയിട്ട് അപ്പുറത്തേക്കും ചാടി അവിടുത്തെ കാഴ്ച കാണണം, പിന്നെ ഇപ്പുറത്തേക്ക് ചാടി ഇവിടുത്തെ കാഴ്ച കാണണം, അതൊക്കെ തന്നെ. അപ്പോൾ ദേ ഇങ്ങനെ അവിടെ ചാരുമേലേക്ക് കയറി ഇരിക്കണേണ്. ബ്രേക്ക് ഇട്ടാലും വീഴാതിരിക്കാനൊക്കെയുള്ള മാർഗ്ഗമാണ് അവൾ ചെയ്യണത് കേട്ടോ. അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്ക് ഉണ്ട്. പിന്നെ ചേട്ടനാ ഒരു കിസ്സൊക്കെ കൊടുത്തിട്ടൊരു കണക്കിന്. ഡ്രൈവർ ചേട്ടന് കിസ് കൊടുത്തില്ല, ഇനി വണ്ടി പാളിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്കും അവിടെയും ചെറിയൊരു ബ്ലോക്ക് വന്നിട്ട് അവിടെ കുറച്ച് നേരം കിടന്ന്. അങ്ങനെയൊക്കെ ഇവൾക്ക് ഇഷ്ടമാണ്. കിടന്ന് കഴിയുമ്പോൾ അവിടെ വലിഞ്ഞു കയറി നിന്ന് അവിടുത്തെ ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, തലയൊക്കെ പുറത്തിട്ടിട്ട്. അപ്പം ഇങ്ങനെ വണ്ടി സ്ലോ ആകുമ്പോൾ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ഇവളെ കണ്ട് ഇങ്ങനെ നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചിലർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാകുമല്ലോ ഇതുപോലെ ഡോഗിനെ കാണുമ്പോൾ. അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. അല്ലാത്തവർ കാണുമ്പോൾ നെറ്റി ചുളിക്കും, ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാകുമല്ലോ. പിന്നെ നമ്മളുടെ ബർഗർ സ്ട്രീറ്റിലേക്ക് കടന്ന് അപ്പോൾ ദേ ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള അലങ്കാരങ്ങൾ ചെയ്യുന്നൊരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അത് നമ്മൾ മിക്ക വർഷങ്ങളിലും ഇവിടെ വന്ന് വീഡിയോ ഒക്കെ രാത്രി എടുത്തിട്ട് കാണിക്കാറുണ്ട്, ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ തുടങ്ങുമ്പോൾ. ഇപ്പോൾ അവിടെ ഏതായാലും ആയിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ എല്ലാവരും തന്നെ ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്തിരിക്കും ഈ സ്ട്രീറ്റിലുള്ള ആളുകളെല്ലാവരും തന്നെ. പിന്നെ അത് കുറേ നാളത്തേക്ക് അങ്ങനെ തന്നെ ഉണ്ടാകും കേട്ടോ, പെട്ടെന്നൊന്നും അഴിച്ചു മാറ്റമൊന്നുമില്ല. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ബിഗ് ബി ഹൗസിൻ്റെ അവിടേക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് ദേ നമ്മുടെ ബീച്ച് വഴിയാണ് കേട്ടോ, ബീച്ചാണിത്. ബീച്ചിലേക്കൊന്നും ഇറങ്ങണമൊന്നുമില്ല. റൂബിക്ക് നമ്മൾ ഹാർനസ് എടുത്തിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇറങ്ങിയൊന്നുമില്ല. അങ്ങനെ ദേ ബീച്ച് വഴി ഇങ്ങോട്ട് പോന്നു. ഇനിയിപ്പം നമ്മളുടെ വീട്ടിലെ പണികളിലേക്കാണ് ഇനി ഞാൻ കിടക്കണത്. അപ്പോൾ ദേ ചേട്ടൻ സീറ്റൊന്ന് മറിച്ചിട്ടിട്ട് അവിടെ അവളുടെ കൂടെ ഒന്ന് ഇരുന്നാണ്. അപ്പോൾ അതും അവൾക്ക് ഹാപ്പിയാണ്. എങ്കിലും ചേട്ടൻ്റെ അടുത്തോട്ട് പോയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കയറി അങ്ങോട്ട് പോകും മുന്നോട്ട്.
അങ്ങനെ ദേ നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ വഴിയിലെല്ലാം ഒരുപാട് ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ പല ബെഞ്ചുകളും ആവശ്യക്കാർ പൊളിച്ച് കൊണ്ടുപോയി. അപ്പോൾ കുറച്ച് സ്ഥലത്തൊന്നും ബെഞ്ചില്ല, അതൊക്കെ വിറ്റ് ഓരോരുത്തർ പൈസ ആക്കിയിട്ടുണ്ട്. രാത്രിയൊക്കെ ഒരു പ്രാവശ്യം ഒരെണ്ണം പൊളിച്ച് കൊണ്ടുപോകണത് പപ്പ കണ്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് ആ പീസസ് എല്ലാം കൂടി നമ്മളുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് പിന്നെ കൗൺസിലറിനെ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്നൊരു അസിസ്റ്റൻറ്റിനെ വിട്ട് അത് ഇവിടെ നിന്ന് എടുപ്പിച്ച് കൊണ്ടുപോയി. അവരതെന്ത് ചെയ്തെന്ന് നമുക്കറിയാൻ പാടില്ല, അത് നമ്മളറിയേണ്ട കാര്യമില്ല. ഏതായാലും നമ്മളതെടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചെന്ന് പറയരുതല്ല എന്ന് വിചാരിച്ചിട്ട് പപ്പ അപ്പം തന്നെ വിളിച്ചിട്ട് അങ്ങോട്ട് കൊടുത്ത്. അപ്പോൾ ഇതെടുത്ത് പൊക്കിക്കൊണ്ട് പോണത് പപ്പ കണ്ടതുകൊണ്ട് അങ്ങനെ പിടിച്ചു. അപ്പോൾ കാണാതെ ഒരുപാട് ബെഞ്ചുകൾ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തവണ നമ്മുടെ ഗ്രൗണ്ടിൽ സിമെൻറ്റ് ബെഞ്ചുകളാക്കിയേക്കണത്. അതേതായാലും ആരും കൊണ്ടുപോകില്ലല്ലോ. അപ്പോൾ അങ്ങനെ സിമെൻറ്റ് ബെഞ്ചിലേക്കാണ് ഇനി പുതിയ പുതിയ ബെഞ്ചുകളൊക്കെ സിമെൻറ്റ് ബെഞ്ചിലെ സിമെൻറ്റായിട്ട് ഉണ്ടാക്കുകയുള്ളൂ തോന്നുന്നത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ദാഹം ഉണ്ടായതുകൊണ്ട് ഇത്തിരി ചെറുനാരങ്ങയൊക്കെ എടുത്തിട്ട് അപ്പോൾ പപ്പക്കും കൊടുത്ത് ആദ്യം, പിന്നെ അതേ കുട്ടികൾക്കും കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഇവർക്കൊക്കെ റെസ്റ്റാണ്. ഞാനിനി എൻ്റെ ജോലികളിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ റൂബിക്കുഞ്ഞിനെ ഇരുത്തിയിട്ട് പുന്നാരിപ്പിക്കണേണ് കേട്ടോ ചേട്ടന്മാർ. റൂബിക്കുഞ്ഞ് എന്ത് ഭാഗ്യമുള്ളവളാണല്ലേ. റൂബിക്കുഞ്ഞിനെ മേടിക്കാൻ പോയപ്പോഴേക്കും ഇതിനൊരു പെയർ കൂടി അവിടെ ഉണ്ടായിരുന്നു, ആൺപട്ടി ഉണ്ടായിരുന്നെന്ന് പറയണുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഇവർ പറയും ആ ആൺപട്ടിക്ക് ഒരു യോഗമില്ലായിരുന്നല്ലേ, ഇവൾക്കാണ് യോഗം ഉണ്ടായത് നമ്മുടെ വീട്ടിലേക്ക് വരാൻ. അന്ന് അവിടെ രണ്ടെണ്ണത്തിനെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു, ആണിനെ വേണമെങ്കിലും പെണ്ണിനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ പെണ്ണിനെയാണ് എടുത്തിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറ്റേ ആണ് എവിടെ ആയിരിക്കും എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്. ഏതായാലും ഇത്രയും ഒരു യോഗത്തോട് കൂടിയിട്ട് അത് ജീവിക്കാൻ വഴിയില്ലെന്ന് ഞങ്ങൾ പറഞ്ഞേട്ടാ. കാരണം എങ്ങനെയൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു അതുങ്ങളെ ഇത്രയും നമ്മൾ കെയർ ചെയ്യാനുള്ളൊരു മനസ്സുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചങ്ങലയിൽ പൂട്ടിയിടുക, കൂട്ടിലിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കുള്ളൂ എല്ലായിടത്തും ഉണ്ടാവണം. അവരുടെ ആ ഒരു ഇമോഷൻസ് ഒന്നും ആരും തിരിഞ്ഞു നോക്കി. ഇപ്പോൾ റൂബി ഇപ്പോൾ ഫേക്ക് പ്രഗ്നൻസിയുടെ പ്രശ്നങ്ങളൊക്കെ കാണിക്കണില്ലേ. ഇപ്പോൾ ഒരു കൂട്ടിൽ കിടക്കുന്ന ഒരു ഡോഗിനെ ആർക്കെങ്കിലും അത് തിരിച്ചറിയാൻ പറ്റുമോ? അത് അവിടെ കിടന്നിങ്ങനെ വിഷമിക്കും. എന്നിട്ട് അത് സഹിച്ച് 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 അങ്ങനെ അതിനകത്ത് കിടക്കും. പക്ഷേ ഇവളെ നമ്മളങ്ങനെ അല്ലല്ലോ, ഇവളുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കാൻ 5 പേരുമുണ്ട്. എല്ലാവർക്കും ഇവളെ ഒരുപോലെ ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ചലനങ്ങളും അങ്ങനെ നോക്കി അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉടനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്, അല്ലെങ്കിൽ തടകി കൊടുത്ത് ചൂട് പിടിച്ച് കൊടുത്ത് ഇങ്ങനെയൊക്കെ നമ്മളിവളെ കൊണ്ട് നടക്കുന്നത്. ഇവളെത്ര യോഗമുള്ളൊരു ഡോഗാണെന്ന് എപ്പോഴും നമ്മൾ വീട്ടിലും പറയും, നിങ്ങൾ കമൻസിലും പറയാറുണ്ട്. അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഇവളായിട്ട് ജനിച്ചാൽ മതി എന്നാണ് ഞങ്ങൾ എല്ലാവരും പറയുക. ഇത്രയും കെയറിങ് കിട്ടുന്ന ഒരു ഡോഗ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഇതുപോലെ ഒരു ഡോഗായിട്ട് വന്നാൽ മതി അടുത്ത ജന്മത്തിൽ, ആരും ആഗ്രഹിച്ചു പോകും അല്ലേ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് വേഗം ആ ചിക്കൻ കഴുകിയെടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ച്, പിന്നെ ദേ അരിയും വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സാലഡിനുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പൈനാപ്പിൾ പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത് ബിരിയാണി വെക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ ആ ഒരു പൈനാപ്പിൾ എടുത്ത് അത് 2-3 പീസ് നമുക്ക് ബിരിയാണി കഴിഞ്ഞിട്ട് കഴിക്കാനും പിന്നെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെയും വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് അതെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ അരിഞ്ഞെടുക്കണം. പിന്നെ സാലഡിന് ക്യാരറ്റെല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെ അത് ആ പീലർ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രിപ്പ് പോലെ ആക്കിയെടുക്കുന്ന അങ്ങനെ ആക്കിയെടുത്ത് പിന്നെ കുക്കുംബറും തക്കാളി എടുത്തില്ല, തക്കാളി ഇപ്പോൾ ഇടണില്ല സാലഡിൽ. സവാളയും കുക്കുംബറും ക്യാരറ്റും കൂടി ഇടും. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇനി തൈരും കൂടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പണി കഴിഞ്ഞ്. പിന്നെ ഈ കുക്കുംബറിൻ്റെ നടുക്കത്തെ അത് ഒന്ന് കുരുവെടുത്തിട്ട് അത് ഞാൻ കഴിക്കൂടാ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, ഇളയതായിരുന്നു. അപ്പോൾ അതും എടുത്ത് മാറ്റിയിട്ടാണ് ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ആദ്യം ഒന്ന് തിരുമ്മി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ തൈരും ഉപ്പും കൂടി ചേർത്ത് വെച്ച്. അപ്പോൾ റൈസ് ഏതായാലും വാർത്തിടാനായിട്ട് കൊണ്ടുപോകുന്ന അപ്പം മാത്രമാണ് ചിക്കൻ വേവിക്കാനായിട്ട് ആ ഫ്ലെയിമിലേക്ക് എടുത്ത് ആ ബർണറിലേക്ക് വെച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു വലിയ ബർണറിൽ ഇരുന്നിട്ട് വേഗം തന്നെ അതൊന്നായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മീതിലേക്ക് ഇടാനുള്ള മല്ലിയില, പിന്നെ എൻ്റെ കയ്യിൽ പൈനാപ്പിൾ ഉള്ളതുകൊണ്ട് ആ പൈനാപ്പിളും കൂടിയൊക്കെ കട്ട് ചെയ്തെടുത്ത് പിന്നെ മുട്ടയൊക്കെ എല്ലാം തണുത്തിരിക്കണോണ്ട് അതും എല്ലാം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് അപ്പോൾ ഇത് ഏറെക്കുറെ ആയ സ്ഥിതിക്ക് ഞാൻ ചെറിയ തീയിലേക്ക് അങ്ങോട്ട് മാറ്റിയതാണ്. ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഓവർ കുക്കായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മല്ലിയിലയും പൈനാപ്പിളും ഒക്കെ അതിൻ്റെ മീതിലിട്ട് പിന്നെ ബാക്കിയുള്ള കുറച്ച് പൈനാപ്പിൾ റൈസിൻ്റെ മീതിലേക്കും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ എസൻസ് ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ റൈസ് അങ്ങോട്ട് കൊട്ടുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇത്തിരി നെയ്യിട്ടിട്ട് ഗാർണിഷ് ചെയ്യാനുള്ള സാധനങ്ങളും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അതവിടെ ചെറിയ തീയിലിട്ടിട്ട് മാറി അവിടെ ഇരിക്കുക. ഒരു 10-15 മിനിറ്റ് അതവിടെ ഇരുന്ന് റെഡിയായി ഒന്ന് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്തിരി ചൂടാറിയിട്ട് മാത്രമേ നമ്മളിതെടുത്ത് സെർവ് ചെയ്യാൻ എടുക്കുകയുള്ളൂ കേട്ടോ. ഒന്നാമത് നമ്മൾ മസാല ദോശ കഴിച്ച് വന്നേക്കണത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കഴിക്കാൻ തോന്നില്ല. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴായിരിക്കുള്ളൂ മസാല ദോശ കഴിക്കണത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ മൂടി വെച്ച്. അപ്പോൾ പപ്പക്കാണ് ആദ്യം ചോറ് കൊടുത്തത്. നമ്മളൊക്കെ താമസിച്ചേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കറികൾ പപ്പക്കുണ്ട്. ചാളക്കറി, മണുങ്ങ് വറുത്ത് തലേ ദിവസത്തെയാണ്. പിന്നെ പപ്പടം, മുട്ട, ഇപ്പം വെച്ച അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ നമ്മളുടെ റൂബി കുഞ്ഞിന് ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും കഴിക്കണില്ല, ആൾ പോയി അതിൻ്റെ അടിയിലോട്ട്. പിന്നെ ഞാൻ മതിയാക്കി. കുറേ നേരം ട്രൈ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, ആൾ കഴിക്കണില്ല. കണ്ടോ, ഇപ്പം തന്നെ 2:15 കഴിഞ്ഞിട്ടുണ്ട്. പപ്പ അപ്പോഴാണ് കഴിക്കണത്. പപ്പക്കുള്ള ഫുഡ് നേരത്തെ തന്നെ ആക്കിയെങ്കിലും പപ്പ ഇത്തിരി കഴിയട്ടെ ഇത്തിരി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അത്രയും നേരം ആക്കി എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ കഴിക്കാനുള്ള ടൈം ആയപ്പോഴത്തേക്കുമാണ് വന്നിട്ട് പപ്പടം വറുത്തത്. അപ്പോൾ പപ്പടം പപ്പക്ക് കൊടുത്തത് നേരത്തെ ഉണ്ടായിരുന്ന പപ്പടമായിരുന്നു കേട്ടോ. അത് ഇനിയിപ്പോൾ തീർന്നതുകൊണ്ട് ഞാൻ അടുത്തത് വറുത്തത് ഇപ്പോൾ കഴിക്കാൻ നേരമായപ്പോൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തത്. അപ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, ഇതിൽ ഇത്തിരി ഡാർക്ക് കളറാണല്ലോ സവാള വറുത്തതെന്നുള്ളത്. പക്ഷേ ആർക്കും ഒന്നും മനസ്സിലായില്ല. എല്ലാവരും അത് നന്നായിട്ട് തന്നെ ആസ്വദിച്ച് കഴിച്ച്. എനിക്കിഷ്ടപ്പെട്ടില്ല ഈ ഒരു ബിരിയാണി. ഞാനിത് കണ്ടേക്കുന്നത് കൊണ്ട് സവാളയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ ബിരിയാണി ടേസ്റ്റൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ അതൊക്കെ നോക്കി ക്ഷമയോടുകൂടി എടുക്കേണ്ട കാര്യങ്ങളാണ്, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. പക്ഷേ ഇവിടെ പിള്ളേർക്കത് മനസ്സിലായില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ റോജർ അത്യാവശ്യം ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്താണാവോ, എത്ര ദിവസത്തേക്കാണെന്നാവോ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. എപ്പോൾ എന്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാതെ ഗതികെട്ട രീതി, അതെന്ന് വെച്ചാൽ തിന്നാതെ നിവർത്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ് എപ്പോഴും കാണുന്നത്. പക്ഷേ ഇപ്പോഴായിട്ട് ചിക്കൻ ബീഫൊക്കെ വേണം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഒരു നോൺ വെജ് ആക്കി വെക്കണത് കേട്ടോ. അവർ പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കും, അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ റോജറിനാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വർക്കൗട്ട് ക്ലാസ്സിലൊന്നും ജോയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഇനിയിപ്പോൾ ഈ ഡിസംബർ ക്രിസ്മസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ റോജർ പോകും. എന്ന് വെച്ചാൽ ജനുവരി 5-ാം തീയതി അവിടെ ജോയിൻ ചെയ്യണമെന്ന് 10 എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 5-ാം തീയതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ 5-ാം തീയതി ജോയിൻ ചെയ്യണമെങ്കിൽ അവന് അവിടെ ചെന്ന് താമസ സൗകര്യം കണ്ടുപിടിക്കാനുള്ളൊരു ടൈം വേണം. അതുകൊണ്ട് ക്രിസ്മസ് കഴിഞ്ഞ ഉടനെ തന്നെ ആൾ പോകും. അതാണ് റോജറിൻ്റെ വിശേഷം. അപ്പോൾ ഇന്നിപ്പോൾ റോജറൊന്ന് കൂട്ടുകാരെ കൂടി പുറത്തേക്ക് പോയതുകൊണ്ട് ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ. രണ്ടാൾക്കും കട്ടൻ ചായ ഇട്ട് ഇന്നത്തെ ദിവസവും തീർത്ത് ഇനി നമുക്ക് വീണ്ടും കാണാം. Thank.